തത്സമയ പ്രഭാത പ്രക്ഷേപണത്തിൽ പതിവ് പോലെ നമ്മളോടൊപ്പം ഒരു അതിഥി ചേരുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ജിഹാദ് എന്ന് പറയുന്ന ബഹുമാന്യ വ്യക്തിത്വമാണ്. അദ്ദേഹം കൊണ്ടോട്ടി യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ സെക്രട്ടറിയാണ്, പ്രസിഡന്റാണ്, ക്ഷമിക്കണം, പ്രസിഡന്റാണ്.
പ്രസിഡന്റ്.
ഇത്തരം സർവ മേഖലകളിലും സാമൂഹ്യപരമായ ഇടപെടലുകളിലൊക്കെ വളരെ മുന്നിൽ നിൽക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലക്ക് ഇന്ന് നമ്മളോടൊപ്പം റേഡിയോയിൽ അദ്ദേഹം ചേരുന്നതിൽ വളരെ വലിയ സന്തോഷം അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സലാം.
നമ്മൾ പിന്നെ ജിഹാദിൻ്റെ അടുത്ത് ജിഹാദിനൊന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം അല്ലേ?
അതെ അതെ അതെ
ജിഹാദ് നാട്ടിൽ കൊണ്ടോട്ടിയിൽ എവിടെയാണ്?
കൊണ്ടോട്ടി തുറക്കലാണ്.
തുറക്കൽ.
കൊണ്ടോട്ടി തുറക്കൽ പനിയമ്പറമ്പ് എന്നുള്ള ഒരു ഗ്രാമമാണ്.
ആ
അവിടെ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഷുഹൈബൊക്കെ അങ്ങനെ വിളിച്ചിട്ടുണ്ടായിരുന്നു,
അതെ
ആ ഷെബി യൂത്തിൻ്റെ ഭാരവാഹിയാണ്, നമ്മുടെ
കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
അതെ അല്ലേ? ആ, യെസ്.
ഇഷ്ടം യൂത്തിൻ്റെ ഭാരവാഹിയാണ് അദ്ദേഹമാണ്. പിന്നെ ജിഹാദിനെ നമ്മളായിട്ട് കണക്ട് ചെയ്തത്.
ഓ, സന്തോഷം.
അതായത് ഇപ്പോൾ ഈ സീറ്റിലിരിക്കുന്ന ആളുകൾ പൊതുവെ ഭയങ്കര ജനുവനായിരിക്കും നമുക്ക് ഏകദേശം ഉറപ്പാണ്. കാരണം കറക്റ്റ് ഫീൽഡിൽ നിന്ന് ഉള്ള 100% കണ്ട കാഴ്ച ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ശ്രോതാക്കളും ഭാരവാഹികളൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ആളുകളാണ് പൊതുവെ അൽഹംദുലില്ലാ ഈ സീറ്റിൽ ഇരിക്കാറുള്ളത്.
യെസ്,
വരുന്ന വിഷയത്തിൽ സ്പെസിഫിക്കായി അവർ ജെന്യൂനാണെന്ന് നമുക്ക് ഉറപ്പുണ്ട് എന്ന് തന്നെ ഇൻഷാല്ലാ പറയാം.
അതെ അതെ,
ഏതായാലും ജിഹാദ് ഇവിടെ വന്നത് ഇന്ന് അദ്ദേഹത്തെ നമ്മൾ പ്രത്യേകിച്ച് കൊണ്ടുവന്നതിനൊരു കാരണമുണ്ട്.
യെസ്
ഓൾമോസ്റ്റ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ക്യാമറ മുഴുവൻ വയനാട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇപ്പോൾ രഹസ്യമുറികളിലേക്ക് തിരിച്ചു വെച്ചൊരു സമയത്താണുള്ളത്.
യെസ്. നേരത്തെ സ്പോട്ട്ലൈറ്റിൽ അത് പറയുകയും ചെയ്തു. നേരത്തെ വോയിസ് ഓഫ് പീസിൽ അഷ്റഫ് അത് പറഞ്ഞു.
അതെ അതെ. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആളുകളെ ഇതൊന്ന് ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്. അവിടെ ഒരുപാട് ജോലികൾ ഇനിയും ബാക്കിയുണ്ട്. ഇപ്പം നമ്മുടെ യൂത്തിൻ്റെ ഒരു ടീം നാളെ 50ഓളം ആളുകൾ വയനാട്ടിലേക്ക് പോകുന്നുണ്ട്. അത് പിന്നെ ഓരോ വ്യക്തികളെയും നേരിൽ കണ്ട് അവരുടെ അവസ്ഥകൾ എന്താണ്, അവരുടെ ആവശ്യങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കണതിൻ്റെയും കൂടി ഭാഗമാണ്. അതുകൊണ്ട് ജിഹാദിനെ നമ്മളിവിടെ കൊണ്ടുവരുന്നതും, ജിഹാദ് പിന്നെ ആ ദിവസങ്ങളിൽ ഏറ്റവും ശക്തമായി ഈ കാര്യത്തിൽ ഇടപെട്ട ഒരാളാണ്. ആ ഓർമ്മകൾ പങ്കുവെക്കുന്നതും വീണ്ടും ആളുകളുടെ മനസ്സിലേക്ക് അതൊന്ന് കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണ്. ഷമീൽ തുടങ്ങിക്കോളൂ.
യെസ്, താങ്കൾ ആ ഒരു ദിവസങ്ങളിൽ അവിടെ സജീവമായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. ആ അനുഭവങ്ങളിൽ നിന്നുകൊണ്ട് കുറച്ച് വാക്കുകൾ ആദ്യം.
നമ്മൾ യൂത്ത് കെയറിൻ്റെ, യൂത്ത് കോൺഗ്രസിൻ്റെ യൂത്ത് കെയറിൻ്റെ വളണ്ടിയേഴ്സ് ഒരു 10 ആളുകളാണ് കൊണ്ടോട്ടിയിൽ നിന്ന് അന്ന് പോയത്, നിലമ്പൂരിലേക്ക് പോയത്. ആ ഒരു സമയത്ത് വയനാട്ടിലേക്കല്ല, നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിലേക്കാണ് ഫസ്റ്റ് ദിവസം ഞങ്ങൾ എത്തിപ്പെട്ടത്. അവിടെ യൂത്ത് കെയറിൻ്റെ ജില്ലാ കോർഡിനേറ്ററെ ഒരു ശുപാർശ പ്രകാരമാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അന്ന് കാണാനിടയായത് പല വിധത്തിലുള്ള ഒരു ഏകദേശം ഇന്നിപ്പോൾ നിലമ്പൂർ ഈ ഒരു സമയം വരെ 200-ൽ പരം ബോഡികൾ അവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അത് പാർട്സായിട്ടാണ്. ഒരാളെ ബോഡി എന്ന് പറയുന്നത് ആ ഒരു ഇതിലല്ല കിട്ടിയത്, പല ഭാഗങ്ങളായിട്ട്. അത് കണ്ടപ്പോൾ ഒരു എന്താ പറയുക, ജീവിതത്തിൽ തന്നെ നമുക്ക് എന്തെല്ലാം ഒരു എന്ത് നേടിയാലും ഇപ്പോൾ ഒരു അധ്യാപകന് വയനാട്ടിലുള്ള സ്കൂളിലൊരു അധ്യാപകന് കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, എൻ്റെ വിദ്യാർത്ഥികൾക്ക് ഞാൻ പകർന്നു കൊടുത്തത് ഈ പ്രകൃതിയെക്കുറിച്ച്, ഈ പ്രകൃതിയുടെ ഭംഗിയെക്കുറിച്ചാണ്. ആ പ്രകൃതി തന്നെ ഇതിന് ഈ ഒരു ദുരന്തത്തിൽ ഇതായി എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപകൻ കരയുന്നൊരു രംഗം, മനസ്സിനാകെ ഒരു വിതുമ്പി ഒരു രംഗമായിരുന്നത്.
അതെ അതെ
കൊണ്ടോട്ടിയിൽ പിന്നെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നല്ലോ ആ സമയത്ത് അല്ലേ?
അതെ അതെ അതെ. ജൂലൈ 30-ന് തന്നെ ആ മഴയുടെ സമയത്ത് തന്നെ അവിടെ വെള്ളം കയറി, ഒന്നാകെ കൊണ്ടോട്ടി മൊത്തം കടകളിലേക്കൊക്കെ വെള്ളം കയറി.
ഉം. ഉം.
അന്ന് നമ്മളവിടെ ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലുണ്ട്, റിലീഫ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ മുന്നിലായിരുന്നു അന്ന് യൂത്ത് കൊയറിൻ്റെ വളണ്ടിയേഴ്സൊക്കെ അവിടെ കൂടിയത്. കാരണം എന്താ വെച്ചാൽ രോഗികളെ കൊണ്ടുപോകാനും അതേപോലെ ഡയാലിസിസിന് വരുന്ന ആളുകളൊക്കെ ഉണ്ട്, അവരെ എടുത്തു കൊണ്ടുപോകാനൊക്കെ.
ഉം. ഉം.
പിറ്റത്തെ ദിവസമാണ് ഞങ്ങൾ നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തുന്നത്.
ഉം.
അതുമായി സംബന്ധിച്ച് അന്ന് യൂത്ത് കെയറിൻ്റെ കോർഡിനേറ്റർ പറഞ്ഞു, നിങ്ങളെ അർജൻറ്റായിട്ട് നിലമ്പൂരിലേക്ക് വരണം, ഇന്ന സ്ഥിതിയാണ് ഇവിടെ എന്നുള്ളത്.
ഉം.
അങ്ങനെ 10 ആളുകളിൽ ഏകദേശം 3 ആളുകളെ മോർച്ചറിയുടെ ഉള്ളിലേക്കും 2 ആളുകളെ ആംബുലൻസിൻ്റെ ഇതിലേക്കും 3 ആളെ മറ്റേ പേവാർഡിൻ്റെ ഉള്ളിലേക്കൊക്കെ നിർത്തേണ്ട സാഹചര്യമാണ്.
ഉം.
എന്താ വെച്ചാൽ അവിടെ വരുന്ന ആംബുലൻസുകളിൽ പല വിധത്തിലാണ് വരുന്നത്. കാല് വേറെ, കൈ വേറെ, തല വേറെ, പല വിധത്തിലാണ്.
ഉം.
ചുരുക്കം മാത്രമാണ് ഒരു ഫുൾ ബോഡി ആയിട്ട് അവിടെ കിട്ടിയത്.
ഉം.
ഒരു വല്ലാത്തൊരു സാഹചര്യം ജീവിതത്തിൽ തന്നെ. നമ്മൾ
അവിടെ എത്ര സമയമുണ്ടായി?
അവിടെ ഏകദേശം 3 ദിവസം നിലമ്പൂർ തന്നെ ഞങ്ങൾ അവിടെ മോർച്ചറിയിൽ ഇത് സ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ ഞങ്ങൾ പോകുന്നത് വയനാട്ടിലേക്കാണ്.
ആ.
വയനാട്ടിലേക്ക് നമ്മൾ അവിടെ പോകണ സാഹചര്യം എന്ന് പറയുന്നത് ജില്ലാ പ്രസിഡൻറ്റിൻ്റെ ആഹ്വാനപ്രകാരം തന്നെയാണ്, സോറി, ഈ സംസ്ഥാന പ്രസിഡൻറ്റിൻ്റെ.
ഉം.
അവിടെ ഞങ്ങൾ പോകുന്ന പല സ്ക്വാഡാക്കി തിരിച്ചിട്ടാണ്.
ഉം.
ഏകദേശം 100ഓളം ആളുകൾ മലപ്പുറത്തു നിന്ന് തന്നെ യൂത്ത് കെയറിൻ്റെ വളണ്ടിയേഴ്സ് പോയിട്ടുണ്ട്.
ഉം.
പല സ്ക്വാഡായി തിരിച്ചിട്ടാണ് പോയത്.
ഉം.
ഇപ്പോൾ സംസ്കരിക്കുന്ന സൈഡിലേക്ക് ഒരു കൂട്ടരും അതേപോലെ തന്നെ സംഭവം നടന്ന സ്പോട്ടിലേക്കൊക്കെ അങ്ങനെ പല സ്ക്വാഡായിട്ടാണ് പോയത്.
ഈ വയനാട്ടിലെ നമ്മൾ മീഡിയകൾ റിപ്പോർട്ട് ചെയ്യാത്തതും നമ്മൾ അറിയേണ്ടതുമായ എന്തെങ്കിലും ഓർമ്മകൾ ശ്രദ്ധയിലുണ്ടോ?
അത് ഞങ്ങൾ ആ സ്പോട്ടിലെത്തിയ സമയത്ത്, ആ ദുരന്തം നടന്ന സ്ഥലത്തെത്തിയ സമയത്ത് ഒരു ഏട്ടൻ അവിടെ എന്തോ ഒരു എന്താ തരണത് അറിയില്ല. മൂപ്പരോട് ചോദിച്ചു, എന്താ ഏട്ടാ തരുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഏട്ടൻ പറയാണ്, അത് എന്തെങ്കിലും എവിഡൻസ് ഇവിടെ ഉണ്ടോ, എന്തെങ്കിലും ആധാരമോ അങ്ങനെ എന്തെങ്കിലും ഫയലുണ്ടോ എന്ന് നോക്കുകയെന്നും പറഞ്ഞു. അപ്പോൾ ഏട്ടാ ഈ ഒരു സാഹചര്യത്തിൽ അത്രയും വെള്ളം വന്നതല്ലേ, അത് കൊണ്ടുപോകില്ലെന്ന് ചോദിച്ചപ്പോൾ നോക്കിയതാണ്, എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു തുമ്പ് കിട്ടിയല്ലോ എന്നുള്ള രീതിയിലാണ് ഏട്ടൻ സംസാരിക്കുന്നത്. ചോദിച്ചു ഫാമിലിയൊക്കെ സേഫാണോ എന്ന് ചോദിച്ചു. ഫാമിലി സേഫാണ്, ഫാമിലിക്കൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. അവർ അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങളെങ്ങനെ അറിഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ എൻ്റെ അമ്മ കിടക്കൽ ഏകദേശം 1:30 മണി 2 മണിക്കാണ്.
ഉം.
ഈ എല്ലാ പ്രാർത്ഥനകളും ഇതൊക്കെ കഴിഞ്ഞിട്ട് അമ്മ ഇതാക്കൽ. അങ്ങനെ അമ്മ കിടക്കുന്ന സമയത്ത് അമ്മക്ക് എന്തോ ഒരു ഇത് കേട്ടു, എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോൾ അമ്മ ഞങ്ങളോട് വന്ന് പറഞ്ഞതാണ് ഇങ്ങനെ ഇങ്ങനെയാണ് സ്ഥിതി എന്നുള്ളത്.
ഉം. ഉം.
അങ്ങനെ ആ ഒരു അവസരത്തിൽ ഞങ്ങൾ വാതിൽ തുറന്നപ്പോൾ മുറ്റത്തൊക്കെ കല്ല് വന്ന് കിടക്കുന്നുണ്ട്.
ഉം.
ആ ഒരു കല്ല് വന്ന് കിടക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ അടുത്തുള്ള അയൽക്കാരോടൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥിതിയുണ്ട്, എന്താണ് പെട്ടെന്ന് വരി നമുക്ക് മാറണമെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ വെള്ളം വന്ന് തുടങ്ങിയാണ്. അതിൽ ഇവലെന്താക്കി സ്പോട്ടിൽ ഒന്നും നോക്കാതെ ഒരു അടുത്തുള്ള മലയിലേക്ക് വണ്ടി കയറുകയുണ്ടായത്.
ഉം.
ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ട് അയലക്കാരോട്, ഓല് പറഞ്ഞ് നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞതാ.
ഉം.
ഇന്നിപ്പോൾ ആ ആളുകളൊക്കെ അടിയിലാണ്.
അതെ.
അന്ന് വിതുമ്പിയിട്ടാണ് ഏട്ടൻ പറയുന്നത്, കണ്ണിന്ന് വെള്ളം വന്നു.
മണ്ണിനടിയിൽ.
ഏട്ടൻ ഞങ്ങളോട് വിതുമ്പിയിട്ടാണ്, ഞാൻ അവരോട് പറഞ്ഞതാ. ഞങ്ങൾ എല്ലാവരും വണ്ടി കയറി മുകളിലേക്ക്, അവരൊക്കെ വണ്ടി കയറി.
യെസ്.
ഇതിപ്പോൾ നമ്മളെ പിന്നെ കഴിഞ്ഞ ദിവസം വിസ്ഡം യൂത്തിൻ്റെ വിസ്ഡം islamic ഓർഗനൈസേഷൻ്റെ ഒക്കെ ഭാരവാഹികൾ നമ്മളവിടെ ചെയ്യുന്നൊരു കാര്യം, ഓരോ വ്യക്തികളെയും നേരിൽ കണ്ട് അവരുടെ അടുത്തുനിന്ന് ഡീറ്റെയിൽ എടുത്ത് അവർക്ക് വേണ്ട കാര്യങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്.
അതെ.
അപ്പം നല്ലൊരു ടൈം ഒരു വീട്ടിലെടുക്കും, ഈ മുഴുവൻ പ്രശ്നബാധിതരെയും ഫുള്ള് കണ്ട് അവരുടെ ആവശ്യങ്ങളും സാധനം.
യെസ്.
അപ്പോൾ ഇതിനു വേണ്ടി പോയപ്പോൾ നമ്മുടെ ജനറൽ സെക്രട്ടറി നിഷാദ് സൽഫി പറയണ്ടായി, ഒരാൾ പറയണേ അയാളെ വീട്ടുകാരൊക്കെ സേഫാണ്. അപ്പോൾ അയാൾക്ക് അയാളുടെ ഉമ്മ ഉണ്ട്, വളരെ പ്രായം ചെന്ന ഉമ്മയാണ്. ഇയാൾ കാലൊക്കെ ബുദ്ധിമുട്ടുള്ള ആളാണ്, വളരെ ടയേർഡാണ്. അയാൾക്ക് ഇങ്ങനെ പിടിച്ച് പിടിച്ചാണ് അയാൾ നടക്കണത്. പക്ഷെ അയാൾ പറഞ്ഞു എന്നാ പറയണേ, ഈ ഉമ്മാനെ ഇങ്ങനെ കയ്യിലിട്ടിട്ട് ഞാനാണ് എന്ത് ചെയ്ത് ഓടി രക്ഷപ്പെട്ട്, എനിക്ക് എങ്ങനെയാണെന്ന് ഇപ്പോഴും അറിയില്ല. രണ്ട് കാലിനും മെഡിക്കലി പ്രശ്നമുള്ള ആളാണ്. പക്ഷെ നിങ്ങൾ വിശ്വസിക്കൂല ഞാൻ പറഞ്ഞാൽ, എൻ്റെ പ്രായമായ ഉമ്മാനെ ഞാനാണ് എന്ത് ചെയ്ത് കോരിയെടുത്ത് രക്ഷപ്പെടുത്തിയതെന്നാണ്.
ആ ഒരു ദുരന്തമുഖത്ത് കിട്ടുന്ന പ്രത്യേകമൊരു ഊർജ്ജമാണ്.
അപ്പം ആ അതെ
മാത്രമല്ല ഇവിടെ ജിഹാദ് അദ്ദേഹം അവതരിപ്പിച്ചപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ജീവിച്ചിരിക്കുന്നവർ ഇപ്പോൾ അനുഭവിക്കുന്ന ജെന്യൂൻ പ്രശ്നങ്ങളിലൊന്നാണ് ഈ രേഖകളില്ല എന്നുള്ളത്.
അതെ.
എന്താവശ്യത്തിനും ഒരു രേഖ വേണം. ഒരു രേഖയുമില്ലാതെ എല്ലാം തുടച്ചു നീക്കപ്പെടുന്ന ഒരു സാഹചര്യം ജീവിച്ചിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ക്രൈസിസാണ്.
അദ്ദേഹം അന്ന് അവിടെ പറയുകയുണ്ടായി, ഞാൻ ആവർത്തിച്ച് അവരോട് അടുത്ത അയലക്കത്തുള്ളവരോട് പറഞ്ഞ സ്വാഭാവികമാണല്ലോ, എന്തെങ്കിലും സംഭവം വരുമ്പോൾ നമ്മൾ അടുത്തുള്ളവരോട് പറയും ഇന്ന സംഗതി അവിടെ സംഭവിച്ചു എന്നുള്ളത്. അവരത്തതിൽ പറഞ്ഞിട്ട് അവർ പറയാം നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞതാ. അങ്ങനെ ഈ ഒരു കുടുംബം അടുത്തുള്ള 2-3 കുടുംബം ഈ ഒരു മണ്ടിയിട്ട് നേരെ അടുത്തുള്ള ചെറിയൊരു മലയിലേക്ക് മണ്ടി കയറി. ആ ഒരു ചെറിയൊരു നിമിഷത്തിൻ്റെ ഇടയിലാണ് അവരുടെ ജീവൻ അവർക്ക് തിരിച്ചു കിട്ടിയത്.
അതെ.
അവരോട് അയലക്കക്കാരോടൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്, എന്നിരുന്നാലും ഒരു ഇതിലാണ്ട് പോയി.
ഇത് ശരിക്കും നമ്മളിപ്പം കാവളപ്പാറ എടുത്താലും കൂട്ടിക്കലെടുത്താലും എവിടെ എടുത്താലും ഓരോ ദുരന്തവും കഴിയുമ്പോൾ നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണിത്. ഏത്
ചില മുന്നറിയിപ്പുകൾ.
മുന്നറിയിപ്പുകളുണ്ട്, അവസരങ്ങളുണ്ട്. പക്ഷെ എന്നാലും എന്ത് ചെയ്യും ആളുകൾ പിന്നെയും ഒരുപക്ഷെ നമ്മളും ആ ഒരു സ്റ്റേജിൽ അങ്ങനെ ആയിരിക്കും ചിന്തിക്കാമെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ.
അപ്പോൾ ഈ മുന്നറിയിപ്പുകളെ, അലേർട്ടുകളെ മൈൻഡ് ചെയ്യുക എന്നുള്ളതൊരു പ്രധാന കാര്യമാണ്. നമ്മൾ ഈ അലേർട്ടുകളൊക്കെ ഇങ്ങനെ എല്ലാതും ഒരേപോലെ കൊടുക്കുക, യെല്ലോ ഓറഞ്ച് എന്ന് അനൗൺസ് ചെയ്ത് പോകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു ഫീലിംഗ് ഒന്നും വരില്ല, അല്ലേ?
അതെ.
അത് അവിടേക്ക് എന്തൊക്കെ ഒരു വ്യത്യാസം വരാണ്ട്. ഈ അലേർട്ട് കൈമാറുന്നിടത്ത് അതിൻ്റെ തീവ്രതയും സീരിയസ്നെസ്സും അതൊരു രക്ഷപ്പെടാനുള്ളൊരു ഇൻറ്റിമേഷൻ എന്നതിൻ്റെ അപ്പുറത്ത് അറിയിപ്പ് ഞങ്ങൾ കൊടുത്തിരുന്നു, അല്ലേ?
യെസ്.
എന്തൊരു സംഭവം അവിടെ ചെയ്യാണ്ട് അത്.
പ്രത്യേകിച്ച് ഇത്രയും ആധുനിക സാങ്കേതികവിദ്യ ഇത്രയും വളർന്ന സന്ദർഭത്തിൽ ഓരോന്നും സ്പെസിഫിക്കായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുമല്ലോ.
അതെ.
അതിൽ എന്താണ് താങ്കൾക്ക് കൂട്ടിച്ചേർക്കാനുള്ളത്? നമുക്ക് ഒരു ഇനി ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ എന്താണ് മുന്നിൽ വെക്കാവുന്ന ഇത്തരം?
അല്ല, സർക്കാർ ഇതിൽ സർക്കാർ നിർദ്ദേശിക്കുന്ന പോലെ തന്നെ നമ്മളിപ്പോൾ ആ പ്രദേശത്ത് ഞാനടക്കം ആ ദുരന്ത മുഖത്ത് നിൽക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവിടെ എന്തെങ്കിലും നമുക്ക് അപകടകരമായിട്ട് രീതിയിൽ എന്തെങ്കിലും നേരിടാൻ സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ സർക്കാർ പറയുന്ന സമയത്ത് തന്നെ അല്ലെങ്കിൽ ബന്ധപ്പെട്ടവർ പറയുന്ന സമയത്ത് തന്നെ അത് നമ്മൾ മാറി താമസിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ വരും ദിവസങ്ങളിൽ നമുക്കത് ഭവിഷ്യത്തായിട്ട് മാറും. ചിലപ്പോൾ നമ്മളെ കുടുംബക്കാർ നമുക്ക് നഷ്ടപ്പെടാം, ബന്ധപ്പെട്ടവർ നഷ്ടപ്പെടാം, ഒക്കെ ഇതിൻ്റെ ബാക്കിൽ വരുന്നൊരിതാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ വയനാട് സംഭവിച്ചത് അത് തന്നെയാണ്. ചെറിയ രീതിയിലൊക്കെ അലാട്ടുണ്ടേന്ന് പറയുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല സത്യാവസ്ഥ. എന്തായാലും അള്ളാഹുവിൻ്റെ
അല്ല, പിന്നെ എന്തെല്ലാം അലേർട്ട് ഉണ്ടെങ്കിലും ഇതിൽ ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് വിധിയായിട്ട് തന്നെ പോകും.
അതെ
അതെ അതെ.
പക്ഷെ അതിലേക്ക് ചുരുങ്ങണം എന്ന് നമ്മളൊരിക്കലും പറയണില്ല.
ഇല്ല.
ശരിക്ക് ഇപ്പം ഉറങ്ങുന്ന ആളുകളെ ഉണർത്താൻ അവരുടെ സെൽഫോണുകളിലേക്കുള്ള സ്പെഷ്യൽ അലേർട്ടുകളൊക്കെ വളരെ സയൻറ്റിഫിക്കായി സെറ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
യെസ്.
പല സാധ്യതകളുണ്ട്. ആ സാധ്യതകളൊക്കെ എന്ത് ചെയ്യണം, ചിന്തിക്കണം എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുക. ഏതായാലും വയനാട്ടിലെ ഇതേപോലെ ഇപ്പോൾ നിങ്ങളൊരാളെ അനുഭവം പറഞ്ഞു, ഇതേപോലെ ഓർമ്മയിൽ തങ്ങിയ വേറെ ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ?
വേറെ ഫുള്ള് എന്താ പറയുക, നമ്മൾ ഈ ഒരു സാഹചര്യത്തിലാണ് ഈ മോർച്ചറിയിലും അതേപോലെ മുണ്ടേരി പോത്തുകല്ല് ഭാഗത്ത് ഈ ബോഡി എടുത്ത് കൊണ്ടുതന്നെ സ്വന്തം നമ്മൾ ഈ തെരച്ചിലിന് പോകുന്ന സമയത്ത് നമ്മൾ ഉടുത്ത തുണി ഊരിയിട്ടാണ് ബോഡി നമ്മൾ അതിലേക്ക് മാറ്റുന്നത്.
ഉം. ഉം.
വേറൊരു സാഹചര്യമില്ല, നമ്മൾ ഏത് വിധത്തിലാണ് പോകുന്നത് എന്ന് നമുക്കറിയാൻ കഴിയില്ല. ഏത് ബോഡിയാണ്, കനമുള്ളതാണോ, ചിലപ്പം ഈ ഉടലിൻ്റെ ഈ ഭാഗങ്ങൾ വരെ കിട്ടിയൊരു സാഹചര്യമുണ്ട്.
ഉം.
അതേമാതിരി കൈ കിട്ടിയ സാഹചര്യമുണ്ട്, കാല് കിട്ടിയ സാഹചര്യമുണ്ട്. ഞാനിപ്പോൾ കാണിച്ചല്ലോ അതിൻ്റെ ഓരോ അവസ്ഥ, മോർച്ചറിയിലെ അവസ്ഥകൾ.
ആ, അതെ അതെ.
നമുക്കെന്താ പാടില്ലാത്തത്, പക്ഷെ ഒരു പക്ഷേ നമുക്കൊന്ന് മനസ്സറിയണം, എന്താണ് മനുഷ്യനെ അറിയണം, എങ്ങനെയാണ് എന്താണ് ഇതിൻ്റെ അവസ്ഥകൾ എന്നുള്ളത്.
ഉം. അതെ അതെ
അങ്ങനെ മോർച്ചറിയിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും ഇതില്ല. IRWയുടെ പ്രവർത്തകരും വെൽഫെയറിൻ്റെ എല്ലാ യുവജന സംഘടനകളും മൊത്തമുണ്ട്. യൂത്ത് കെയർ മാത്രമല്ല, എല്ലാ പ്രവർത്തകരും അവിടെ സജീവമായിട്ട് രംഗത്തുണ്ട്.
അതെ. ഉം.
നമ്മളെന്താ ഇതിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു ഇതെന്ന് പറയുന്നത്, നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുമ്പോഴും മതത്തിൻ്റെ പേരിൽ തമ്മിലടിക്കുമ്പോഴും ഇതിലൊക്കെ ഈ ഒരു ദുരന്തം നടന്ന സമയം മുതൽ ഇന്ന് വരെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒരു സ്ട്രെച്ചർ പിടിക്കുകയാണെങ്കിൽ നാല് സൈഡിൽ നാല് പാർട്ടിക്കാർ, വ്യത്യസ്ത പാർട്ടിക്കാരാണ്. ഒരു സൈഡ് യൂത്ത് കെയർ ആണെങ്കിൽ ഒരു സൈഡ് വൈറ്റ് കാർഡ്, DYFI, അങ്ങനെ പല വിധത്തിലുള്ള പാർട്ടിക്കാരാണ്.
ഉം. ഉം.
നമ്മൾ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ആശയപരമായിട്ടുള്ള ഇതുണ്ടെങ്കിലും പക്ഷേ ഇതിലൊക്കെ ഒരു ഇതാണ്, ഒരു ദുരന്തമുഖത്ത് ഒറ്റക്കെട്ടാണ് എന്നുള്ളതാണ്. ഞങ്ങൾ വയനാട്ടിൽ പോയൊരു സാഹചര്യം ഉണ്ട്. ഇനി അന്ന് ഞങ്ങളെ വണ്ടി ഒന്ന് മിസ്സായിപ്പോയി.
ഉം.
ഞങ്ങൾ ആ ദുരന്തമുഖത്ത് സ്പോട്ടിൽ ഞങ്ങൾക്ക് എത്തണം, എങ്ങനെയായാലും എത്തണം.
ഉം.
പോലീസുകാരാണെങ്കിൽ വിടണില്ല, കാരണം നമുക്ക് ഇത് കാണാനും വേണ്ടിയിട്ടല്ല, നമുക്കിതിലൊന്ന് സഹകരിക്കണം, നമ്മളിതിൽ ഇറങ്ങണം എന്നുള്ളൊരു നിശ്ചയദാർഢ്യം ഞങ്ങൾക്കൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ അവിടെ എത്തിയപ്പോൾ പോലീസ് തടഞ്ഞു.
ഉം.
അങ്ങനെ ഞങ്ങൾക്ക് പോകാനൊരു വഴിയില്ല. അങ്ങനെ SFIൻ്റെ ഒരു വണ്ടി വരുന്നുണ്ട്.
ഉം.
അങ്ങനെ ആ SFIക്കാരോട് ഞങ്ങൾ പോരട്ടെ, ഞങ്ങൾക്ക് ഞങ്ങളെ ആ സ്പോട്ടിലെത്തണം, ഒന്ന് ഇറക്കി തരുമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ കയറിക്കോന്ന് പറഞ്ഞു.
ഉം.
ഞങ്ങളതിൽ കയറി SFIൻ്റെ വണ്ടിയിൽ കയറിയപ്പോൾ ചുറ്റും നിന്ന് ആളുകൾ ഫോട്ടോ എടുക്കുകയാണ്.
ഉം.
എന്താ സംഗതി എന്ന് മനസ്സിലാവില്ല.
ഉം.
പിന്നെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ബൈക്കുമ്മേൽ രണ്ടാൾ പോകുമ്പോൾ ഓലും എടുക്കുന്നുണ്ട് ഫോട്ടോ.
ഉം.
അതായത് വ്യത്യസ്ത രാഷ്ട്രീയക്കാരാകുമ്പം ആ ഒരു ഇതുണ്ടല്ലോ, അത്ഭുതത്തോടെ നോക്കിക്കാണുക എന്നുള്ളത്.
അതെ അതെ.
അത് ഞങ്ങളെ സംബന്ധിച്ചൊരു സന്തോഷിപ്പിച്ചൊരു കാര്യമാണ്.
അതെ അതെ.
ഇത്തരം ദുരന്തമുഖങ്ങളിൽ അത്തരം ഒന്നിച്ചുള്ള മുന്നേറ്റങ്ങൾ തന്നെയാണ് സാധ്യമാവുകയുള്ളൂ.
അതെ അതെ,
അത് തന്നെയാണ് നടക്കേണ്ടതും.
ശരിക്ക് എനിക്കതിൻ്റെ ഒരു അനുബന്ധം പറയാനുള്ളത്, ഇത് ഒരു ദുരന്തം വരുമ്പോൾ മാത്രം ഉണ്ടാവേണ്ട ഒരു കാര്യമല്ല സത്യത്തിൽ,
യെസ്. അതെ.
തീർച്ചയായും തീർച്ചയായും.
അല്ലേ? ശരിക്ക് വിയോജിപ്പുകളിൽ വളരെ സ്ട്രോങ്ങായി വിയോജിച്ചുകൊണ്ട് തന്നെ യോജിപ്പുകളിൽ വളരെ ചേർന്ന് നിൽക്കാൻ പറ്റും.
യെസ്.
അതിനി മതസംഘടനകളുടെ പ്ലാറ്റ്ഫോം ആണെങ്കിലും പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ആണെങ്കിലും ഏത് പ്ലാറ്റ്ഫോമിലും എനിക്ക് ജിഹാദിനോടൊരു വിഷയത്തിൽ വിയോജിപ്പുണ്ടെങ്കിൽ ജിഹാദ് ഭായി അതിൽ നമ്മൾ തമ്മിൽ ചേരൂല.
അതെ. ചേരൂല.
അത് നമ്മളെ അടിയാണ്, നമ്മൾ ഒരു വിട്ടുവീഴ്ചയില്ല. പക്ഷെ അതേ സാധനത്തെ എന്ത് ചെയ്യരുത്, മറ്റിടത്തേക്ക് ആക്കരുത്.
ഒരു യോജിപ്പിൻ്റെ മേഖലയിൽ.
അത് നമുക്ക് പരമാവധി മാന്യമായി രൂക്ഷമായൊക്കെ പറയാം, ഏത് കാര്യമാണെങ്കിലും. നമ്മളൊരു പോളിസി അതാണ്, ഏത് കാര്യത്തിലും വിയോജിപ്പുകൾ വിഷയാധിഷ്ഠിതമാവണം എന്നുള്ളതാണ്. അത് പൊളിറ്റിക്കൽ തലത്തിലൊക്കെ അങ്ങനെ തന്നെയാണ് വരേണ്ടത്. പ്രത്യേകിച്ച് ഈ വ്യക്തി തലത്തിലുള്ള അറ്റാക്കുകളിൽ നിന്നൊക്കെ ഇത് മുക്തമാകണ ഒരു സംഭവം കൂടി നിങ്ങളൊരു ലീഡർഷിപ്പിലൊരു പാർട്ടീൻ്റെ ആൾ, ഒരു പൊസിഷനിലിരിക്കുന്ന ആൾ എന്നൊക്കെയുള്ള നിലക്ക് സ്വാഭാവികമായിട്ടും ഇപ്പോൾ പീസ് റേഡിയോ ഈ പരിപാടി നമ്മുടെയൊക്കെ ഫ്രണ്ട് സർക്കിളിലുള്ള ആളുകൾ കാണും എന്നുള്ള നിലക്ക് നമ്മൾ അങ്ങനത്തെ ഒരു സജഷനും കൂടി സാന്ദർഭികമായിട്ട് വെക്കുകയാണ്. ഓക്കെ,
ഓക്കെ. പിന്നെ ഇത്തരം യുവജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലക്ക് നിലവിൽ നമ്മൾ യുവാക്കളുമായി ബന്ധപ്പെട്ട് അഡ്രസ്സ് ചെയ്യുന്ന വിഷയങ്ങളിൽ ഒരു പ്രഥമ പരിഗണനയിൽ കൊണ്ടുവരുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സമകാലിക സന്ദർഭങ്ങൾ?
ഈ ദുരന്തങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മൾ യുവാക്കൾക്ക് കൊടുക്കേണ്ട മാർഗനിർദ്ദേശം എന്ന് പറയുന്നത് അവർക്ക് കൊടുക്കാൻ, ഇപ്പോൾ ഞങ്ങളെ കൊണ്ടോട്ടിയിൽ തന്നെ യൂത്ത് കെയർ യൂത്ത് കോൺഗ്രസിൻ്റെ വളണ്ടിയേഴ്സിന് ഞങ്ങൾ 10ഓളം ആളുകളെ, ഏകദേശം 35 ആളന്ന് ക്യാമ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. ജീവൻ രക്ഷാ ക്ലാസ് അതാദ്യം തന്നെ ഞങ്ങൾ കൊടുത്തതാണ്. ഷാഫി പറമ്പിലായ സമയത്താണ് യൂത്ത് കെയർ രൂപീകരിക്കുക. അതിൻ്റെ മുന്നേ സംഘടനകൾ ഉണ്ടെങ്കിൽ പോലും പക്ഷേ ഷാഫി പറമ്പിലായതിൻ്റെ ശേഷമാണ് യൂത്ത് കെയർ എന്നുള്ള ഈ സംഘടന നിലവിൽ വരുന്നത്. അതിൻ്റെ ശേഷം മുതൽ നമുക്ക് കൊണ്ടോട്ടിയിലായാലും മറ്റുള്ള പ്രദേശത്തായാലും യൂത്ത് കെയറിൻ്റെ പ്രവർത്തനം നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിൽ തന്നെയാണ്. പക്ഷേ കൊണ്ടോട്ടിയിൽ ഞങ്ങളൊന്നും കൂടി സജ്ജീകരിച്ച് യൂത്ത് കെയറിൻ്റെ പ്രവർത്തന രംഗത്ത് ഇപ്പോൾ കൊറോണ വന്ന സമയത്തും നിപ്പ വന്ന സമയത്തൊക്കെ നമ്മൾ ക്രോഡീകരിച്ച് മുന്നോട്ട് പോയത്. അപ്പോൾ ഈ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു സമൂഹം ഇന്ന് നമ്മളെ മുന്നിലുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരുപാട് സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ടായതാണ്. അപ്പോൾ ഈ ഒരു സമൂഹത്തിൽ നിന്ന് ഈ ഒരു യുവ സമൂഹത്തെ നമ്മൾ ഈ സന്നദ്ധ പ്രവർത്തനത്തിന് ഇറക്കുമ്പോൾ ഈ ഒരു രംഗത്ത് നമുക്ക് എന്തെല്ലാം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുന്നുള്ളത്. ഇപ്പോൾ അന്ന് 35ഓളം ആളുകൾ പങ്കെടുത്തപ്പോൾ അവർ പറയാണ്, 35 ആളുകൾ ഒരേ മനസ്സോട് പറയാണ്, ഞങ്ങൾക്ക് ഏറ്റവും കിട്ടേണ്ട ക്ലാസ് തന്നെയാണ്, ഏതൊരു അടിയന്തര സാഹചര്യത്തിലും ഇടപെടേണ്ട സാഹചര്യം വിഷയം തന്നെയാണെന്നുള്ള രീതിയിൽ അവർ പറയാണ്.
നമ്മളൊരു ഇതിലൊരു കാഴ്ചപ്പാട് വളരെ അപ്രിസിയേഷൻ അർഹിക്കുന്നൊരു കാര്യമാണ്. ഇപ്പം Youth Congress, Youth Care, White Guard ഇതൊക്കെ ഇവരൊക്കെ ചെയ്യണ കാര്യങ്ങൾ 100% അപ്രിസിയേഷൻ അർഹിക്കുന്ന കാര്യമാണ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ ഒരു സജഷൻ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ വിസ്ഡം യൂത്തൊക്കെ ഈ മേഖലയിൽ ഇങ്ങനെ നമ്മളൊരു വേഷത്തിൻ്റെയും വളണ്ടിയറിങ്ങിൻ്റെയും ഒക്കെ ഒരു അതിലേക്ക് നമ്മളങ്ങനെ വന്നിട്ടില്ല. ഇപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, പലയിടത്തും ലീഗൽ പെർമിഷൻസിൻ്റെ ഇഷ്യൂ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. ഒരു ഡ്രസ് കോഡ് യൂസ് ചെയ്യാത്തതിൻ്റെ ഒരു പ്രശ്നം നമുക്ക് നല്ലോണം ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളായി നിൽക്കുന്നതിന് പകരം ഇപ്പോൾ യൂത്ത് കെയറിൻ്റെ കൂടെ വൈറ്റ് ഗാർഡിൻ്റെ കൂടെ ഒക്കെ അങ്ങനെ മിക്സ് ചെയ്ത് പോവുകയാണ് ചെയ്തത്. ഈ സീസൺ അത്രയും അങ്ങനെ തന്നെയാണ് ദീർഘകാലം നമ്മൾ വന്നത്. ഇപ്പോൾ ശരിക്ക് ഒരു വീട്ടിൽ ഒരാൾക്കെങ്കിലും ജീവൻ രക്ഷ വഴികൾ അറിയണം എന്നുള്ളതാണ് നമ്മളൊരു കാഴ്ചപ്പാട്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അത് എല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു സംഭവമാണ്. അതായതിപ്പോൾ മഞ്ചേരിയിൽ നമ്മളൊരു ജീവൻ രക്ഷ ഒരു ട്രോമാ കെയർ വർക്ക്ഷോപ്പ് വെച്ചു. അപ്പോൾ ആ ട്രോമാ കെയർ വർക്ക്ഷോപ്പ് അടുത്ത കാലത്തൊരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്. ആ ട്രോമാ കെയർ വർക്ക്ഷോപ്പ് കഴിഞ്ഞ് നമ്മളൊരു സുഹൃത്ത് വീട്ടിലെത്തുമ്പോൾ ഇപ്പോൾ ഒരു എളാപ്പാക്ക് നെഞ്ചുവേദനയാണ്, കാർഡിയാക് അറസ്റ്റാണ്. അപ്പോൾ അദ്ദേഹം വേഗം CPR കൊടുത്തു. നമുക്കവിടെ കാവന്നൂരിൽ നമ്മുടെ ഒരു വിസ്റ്റത്തിൻ്റെ ഒരു ആംബുലൻസ് ഉണ്ട്. ഈ ആംബുലൻസിൽ അദ്ദേഹത്തെ എടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി രക്ഷപ്പെട്ടു. അപ്പോൾ ആ കാര്യം മീറ്റിങ്ങിൽ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷം ഉണ്ടാവുമല്ലോ. അപ്പം ഒരു പ്രവർത്തകൻ പറയണം, അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അദ്ദേഹം പറഞ്ഞു, എടി ഞാനിങ്ങനെ CPR ഒക്കെ ചെയ്യാൻ പഠിച്ചു. അപ്പോൾ ഭാര്യയോട് തന്നെ പറഞ്ഞു, അപ്പോൾ ഇനി എനിക്കുണ്ടായാൽ നിങ്ങൾ നോക്കുമല്ലോ. അപ്പോൾ തിരിച്ചു ഇവർ പറയാ, എനിക്കുണ്ടായാലോ നോക്കുക, എനിക്കുണ്ടായാലോ നോക്കുക എന്നാണ്. അപ്പം ശരിക്ക് ഇപ്പം നമ്മൾ പിന്നെ കൊണ്ടോട്ടിയിലെ ഒരു 35 ആളിൽ നിന്ന് കൊണ്ടോട്ടിയിലെ ആയിരങ്ങളിലേക്ക് അത് പടർത്താനുള്ളൊരു സിസ്റ്റമാണിനി.
തീർച്ചയായും തീർച്ചയായും. അത് നമ്മൾ ഒരു ജീവൻ രക്ഷാ ക്ലാസ് മാത്രമല്ല, മൊത്തത്തിൽ നമ്മളൊരു റെസ്ക്യൂ ഒരു ടീമിനെ തന്നെ വളർത്തിയെടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. പാർട്ടിയിൽ നിന്ന് മാത്രമല്ല, താല്പര്യമുള്ള ആളുകൾക്കൊക്കെ വരാമെന്നുള്ള, ഇപ്പോൾ ട്രോമ കെയർ ആയാലും മറ്റേ റെഡ് ക്രോസിൻ്റെ അവരായാലും ഒക്കെ ഇവരൊക്കെ ഇതിൻ്റെ ജീവൻ രക്ഷാ ക്ലാസ്സും ബന്ധപ്പെട്ടതൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിരുന്നാലും പാർട്ടിയിൽ നമ്മളൊരു വ്യത്യസ്തമായിട്ടൊരു ക്ലാസ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരുവിധം ആളുകളൊക്കെ അതിൽ അട്രാക്ട് ചെയ്തിട്ട് വരും.
അതെ, അതിപ്പം അത് ജിഹാദ് പറഞ്ഞ 100% ശരിയാണ്.
യെസ്,
ഓരോരുത്തർ അവരവരുടെ സെക്ടറുകളിൽ ഇതുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടി ആത്മാർത്ഥമായിട്ട് ആളുകൾ വരും, കുറച്ചും കൂടി ആവേശത്തിൽ അത് ഏറ്റെടുക്കും, യാതൊരു സംശയമല്ല.
അതെ. ഇതിൽ സാറ് പറഞ്ഞ പോലെ അവർ അന്ന് 35 ആളുകൾ പങ്കെടുത്തു എന്ന് പറഞ്ഞല്ലോ. ഇപ്പോൾ നമ്മളെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് പോലും ലേഡീസിന് വരെ അത് എടുത്തു കൊടുക്കണം എന്നുള്ള 35 ആളുകളെ അഭിപ്രായം. എൻ്റെ വൈഫിന് അത് എടുത്തു കൊടുക്കണം, അത് ഞാൻ ബാധ്യസ്ഥനാണ്, അത് പഠിച്ചു കഴിഞ്ഞിട്ട് ഞാനത് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരു ഉത്തമ ബോധയിൽ പങ്കെടുത്ത ആളുകൾക്കുണ്ട്.
അതെ,
ഇനിയിപ്പോൾ ഒരു ട്രെയിനറെ വെച്ചിട്ട് കാണിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നും ആ രീതിയിലില്ല. ഇപ്പോൾ ആ പഠിച്ചു പോയ ആ 35 ആളുകൾക്കും അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലായി.
ഇടയ്ക്ക് ഞാൻ റിമൈൻഡ് ചെയ്യണം, നമ്മൾ ഡോക്ടർ കണ്ണിയൻ മുഹമ്മദ് കുട്ടി നമ്മുടെ വിശ്വ യൂത്തിൻ്റെ ഭാരവാഹിത്വത്തിലുള്ള ആളാണ്, പ്രൊഫഷണൽ വിങ്ങിൻ്റെ ഭാരവാഹിയാണ്, ഹെൽത്ത് കെയറിൻ്റെ ഭാരവാഹിയാണ്.
യെസ് യെസ്
അദ്ദേഹത്തെ ഉപയോഗിച്ചിട്ട് നമ്മളിതിൻ്റെ കുറേ വീഡിയോസ് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തീ പൊള്ളലേറ്റാൽ എന്ത് ചെയ്യണം, പട്ടി കടിച്ചാൽ എന്ത് ചെയ്യണം, പാമ്പ് കടിച്ചാൽ എന്ത് ചെയ്യണം, ശ്വാസം നിലച്ചാൽ എന്ത് ചെയ്യണം. ഈ ഒരു പ്രോഗ്രാം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകളോട് അത് പ്രത്യേകം പറയാണ്. അത് അദ്ദേഹം ഡെമോ വെച്ചൊക്കെ പ്രസൻറ്റ് ചെയ്ത് ഭംഗിയിൽ കാണിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ അത് ഉപയോഗിക്കാന്നുള്ളത് സാന്ദർഭികമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
യെസ്. അതോടൊപ്പം താങ്കൾ നേരത്തെ പറഞ്ഞപ്പോൾ നമ്മൾ മറ്റൊരു ഏരിയ കൂടി പറയുമ്പോൾ പറഞ്ഞു വന്നപ്പോൾ ലഹരിയുടെ വിഷയം പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഒരു യുവജന പ്രസ്ഥാനത്തിൻ്റെ നേതാവ് എന്നുള്ള നിലക്ക് ആ ഒരു വിഷയത്തിൽ നമ്മളെങ്ങനെയാണ്, എന്താണ് മുന്നോട്ട് വെക്കുന്ന സ്റ്റെപ്സ് എന്ന് പറയുന്നത്?
അത് നമ്മൾ ഈ ഇത് പറഞ്ഞല്ലോ, ഇപ്പോൾ ഈ ലഹരിക്ക് അടിമപ്പെട്ട യുവ സമൂഹത്തെ നമ്മൾ തിരിച്ചെടുക്കുക, റിവൈൻഡ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ.
പക്ഷേ എന്നിരുന്നാലും അവർക്ക് കൊടുക്കാൻ പറ്റിയ ക്ലാസ്സുകളൊക്കെ ഒരു ഇതായിപ്പോയി. നമുക്ക് അവർക്ക് നമ്മളെ കൂട്ടത്തിലേക്ക് ഏകി ചേർന്ന് നമുക്ക് എന്തെല്ലാം നമ്മളെ കൂടെ ചേർന്നിട്ട് അവർക്ക് ചെയ്യാം. നമ്മളെപ്പോലെ നമ്മളിപ്പോൾ ലഹരി ഒരു കാരണവശാലും തൊടാത്ത ആളുകളാണ്.
അതെ അതെ.
പക്ഷെ അതിലേക്ക് അവരെ അതുപോലെ അതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ധാർഷ്ട്യത്തോട് നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും ആ ഒരു സമൂഹത്തെ ലഹരി മുക്ത സമൂഹമാക്കിയിട്ട് നമുക്ക് മാറ്റാൻ കഴിയും.
യെസ്
എൻ്റെ തോളിൽ കൈയിടുന്ന ഒരു കൂട്ടുകാരൻ, ആ കൂട്ടുകാരൻ ലഹരിക്ക് അടിമയാണെങ്കിൽ ആ പയ്യനെ നമുക്ക് ഏതെല്ലാം രീതിയിൽ നമുക്ക് തിരിച്ചെടുക്കാൻ കഴിയുമെന്നുള്ളത് അത് നമ്മൾ ചിന്തിക്കേണ്ട, ഓരോ വ്യക്തിയും ചിന്തിക്കേണ്ട കാര്യമാണ്.
യെസ്.
അത് ആ സമയത്ത് നമ്മൾ കണ്ടെത്തേണ്ട ഒരു ഇതല്ല. നമ്മൾ അവന് മോട്ടിവേഷൻ ക്ലാസ് കൊടുത്താലോ അല്ലെങ്കിൽ ഇതാക്കിയാലോ അവന് തിരിച്ചു വരില്ല. പക്ക അടിമപ്പെട്ട ഒരാളാണെന്നുണ്ടെങ്കിൽ അവൻ്റെ കൂട്ടുകാരൻ അവന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണോ അവന് മനസ്സിലാകുക, അതാണ് അവന് നിറവേറ്റാൻ കഴിയുള്ളൂ.
അതെ, ബോധവൽക്കരണത്തോടൊപ്പം ഇത്തരം നല്ല അജണ്ടകൾ കൂടി അവർക്ക് കൊടുക്കണം, വർക്കുകൾ വരണം.
നമ്മളൊരു മോട്ടിവേറ്റർ. അതെ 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 അതെ.
അജണ്ട കൊടുക്കണം, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റുകൾ ആവശ്യമുണ്ടാകും.
അതെ. യെസ്.
ഇപ്പോൾ നമുക്കിവിടെ നമ്മുടെ അണ്ടറിൽ ന്യൂ ഹോപ്പ് എന്നുള്ള പേരിലൊരു സെൻ്റർ ഉണ്ട്, ജിഹാദിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ് ഇവിടെ പെരിന്തൽമണ്ണ കുന്നപ്പള്ളിയിൽ. അത് ആളുകളവിടെ നിർത്തി ചികിത്സിക്കുന്ന ഒരു കേന്ദ്രമാണ്. കൃത്യമായി സർക്കാർ മോണിറ്ററിംഗ് ഒക്കെ ഉള്ള, എന്നാൽ 100% ഒരു മതകീയ അന്തരീക്ഷമുള്ള ഒരു സ്പേസാണ്. അവിടെ ജാതി മത വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വരാവുന്നൊരു ഏരിയയാണ്. ഏതായാലും നമ്മൾ ഇതിൻ്റെ അവസാന മിനിറ്റുകളിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ കൊണ്ടോട്ടി, നിലമ്പൂർ താലൂക്ക് ആശുപത്രി, വയനാട് ചൂരൽമല, മുണ്ടക്കൈ ഒക്കെ ഇടയ്ക്കൊരു പശ്ചാത്തലത്തിൽ നിന്ന് ശ്രോതാക്കൾ ഇനി അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാം, ഓർമ്മയിലുള്ള ബാക്കി കാര്യങ്ങൾ.
ഓർമ്മ ഇത് എന്താ വെച്ചാൽ നമ്മൾ ഫസ്റ്റ് സമയം എന്ന് പറയുന്നതും മുണ്ടേരി ഭാഗം, പോത്തുകല്ല് മുണ്ടേരി ഭാഗത്ത് നമ്മൾ എത്തിയപ്പോൾ ബോഡി പല വിധത്തിൽ കിടക്കുന്ന ബോഡികളാണ്. പല വിധത്തിൽ പറഞ്ഞാൽ കൈയില്ലാതെ കാലില്ലാതെ തലയില്ലാതെ
അപ്പോൾ മാനസികമായിട്ടൊരു ഞെട്ടലും ബുദ്ധിമുട്ടൊക്കെ തോന്നിയില്ലേ?
ഉണ്ട്. നമുക്ക് വിതുമ്പി പോവാ. നമ്മളെ കൂടപ്പിറപ്പാണ് കിടക്കുന്നത് എന്ന് ആലോചിക്കുമ്പോൾ നമ്മളൊക്കെ സംബന്ധിച്ച് വളരെ വേദനാജനകം തന്നെയാണ് ആ സമയം. പക്ഷേ എന്നിരുന്നാലും നമ്മളെ എടുക്കുക എന്നല്ലാതെ വേറെ വഴിയൊന്നുമില്ലല്ലോ. വേറൊരു സർക്കാർ സംവിധാനം എല്ലാവരും നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടെങ്കിൽ പോലും പക്ഷെ നമ്മൾ അത് എടുത്ത് കൊണ്ടുപോകുമ്പം നമ്മളെ കൈ കൊണ്ടാണല്ലോ അവിടെ എത്തിയത് എന്നുള്ളൊരു സമാധാനം നമുക്കുണ്ട്. ആ ഒരു ജീവിതത്തിൽ നമുക്ക് ഒന്ന് ഒരു ഇതിൽ നമുക്കെന്താ സൂക്ഷിക്കാനൊരു ഇത് തന്നെയാണ്. മറക്കാൻ കഴിയില്ല അതിൽ പങ്കെടുത്ത ആളുകൾക്കൊന്നും ആ ഒരു സാഹചര്യത്തെ ഒരിക്കലും മറക്കാൻ.
ശരിക്കും അതൊരു മാനസികമായിട്ടേ ഇപ്പം അവിടെ ഇറങ്ങിയ ചില ആളുകളൊക്കെ പിന്നെ അവർക്ക് തിരിച്ച് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ട് അവരുടെ ഫാമിലികളൊക്കെ നമ്മളെ ബന്ധപ്പെട്ടിരുന്നു, ഒന്ന് സംസാരിക്കണം എന്ന് പറഞ്ഞിട്ട്. അതായത് പിന്നെ ഇവർക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. നിങ്ങളുടെ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു? അതിങ്ങനെ ഉറക്കത്തിലൊക്കെ ബുദ്ധിമുട്ടാക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു?
ഞാൻ വൈഫിനോട് പറയാറുണ്ട് ഇതിൻ്റെ അവസ്ഥകളൊക്കെ. ഒരു സമയത്ത് എന്താണ് ചിന്തിച്ചു പോവുക, പിഞ്ചു പൈതലിൻ്റെ മൃതശരീരം വരെ നമ്മളെടുത്ത് എത്തിയിട്ടുണ്ട്, കൈയില്ലാതെ കാലില്ലാതെ. അതൊക്കെ ആരും വൈഫിനോട് പറഞ്ഞു പോയി അവസ്ഥകൾ. നമ്മളൊക്കെ എത്രയോ അനുഗ്രഹം ചെയ്യപ്പെട്ടവരാ, അനുഗ്രഹിക്കപ്പെട്ടവരാ. കാരണം അവരുടെ അവസ്ഥ എന്ന് പറയാൻ ആ മലഞ്ചെരുവിൽ നിന്ന് കാലങ്ങളോളം ഒരു ഇതിൽ പ്രതീക്ഷകൾ അങ്ങേയറ്റത്തേക്ക് അവരൊക്കെ രണ്ട് നില വീടെടുത്ത് അങ്ങ് നല്ല ജീവിതമായിട്ട് മുന്നോട്ട് പോയിന ആളുകളാണ്. നമ്മളെപ്പോലെ തന്നെ നല്ല രീതിയിൽ പോയിന ആളുകളാണ്. ഒരു ദിവസം ഒരു രാത്രിയുടെ ഇതിലാണ് ആ ഒരു എല്ലാം അവസാനിച്ചത്.
എല്ലാം അവസാനിച്ച്. ഈ പിന്നെ മുണ്ടേരി ഭാഗത്തൊക്കെ ഈ ദൗത്യത്തിൽ പങ്കെടുത്തത് അങ്ങനെ സ്വയം വന്നവരാണോ, അതല്ല പ്രത്യേകം സർക്കാർ തലത്തുനിന്ന് ഉള്ള നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ആളുകളാണോ? എങ്ങനെയാണ് അവിടെ എത്തിയ ആളുകളുടെ ഒരു ഡീറ്റെയിൽ എന്താണ്? അല്ലെങ്കിൽ ആരാണ് അവിടേക്ക് കടന്നത്? അല്ലെങ്കിൽ ആ പോണ ആളുകൾ ഇപ്പോൾ കാട്ടിൻ്റെ ഉള്ളിലേക്കൊക്കെയാണല്ലോ പോയത്, അത് രൂപപ്പെട്ടത് എങ്ങനെയായിരുന്നു?
അതെ, അത് ആരെ നിർബന്ധത്തിന് വഴങ്ങി വന്ന ആളുകളല്ല അന്ന് രക്ഷാദൗത്യത്തിന് അവിടെ വന്ന ആളുകൾ, ഈ ഇതിന് സന്നദ്ധ പ്രവർത്തനത്തിന് വന്ന ആളുകൾ.
ഉം.
കാരണം എന്ന് പറയുന്നത് അന്ന് സർക്കാർ സംവിധാനത്തിൽ നിന്ന് ആളുകൾ ഇഷ്ടംപോലെ TDRF ആയാലും ഫോറസ്റ്റ് ആയാലും പോലീസായാലും ഒക്കെ സംവിധാനം ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉം. ഉം.
ഇതില്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ കൂടെ സന്നദ്ധ യുവജന സംഘടനകൾ, യൂത്ത് കെയർ ആയാലും DYFI ആയാലും വൈറ്റ് ഗാർഡ് ആയാലും എല്ലാവരും, വിക്കായ, സാന്ത്വനം, എല്ലാ വളണ്ടിയേഴ്സും അവിടെ ഉണ്ട്, നല്ല സെറ്റപ്പിലുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു രീതിയിൽ അന്ന് ഞങ്ങൾക്കെല്ലാവർക്കും പല സ്ക്വാഡുകളാക്കി തിരിച്ചിട്ടാണ് അന്ന് പോലീസും ഫോറസ്റ്റും നമുക്ക് ആ ഒരു ഇത് തന്നത്.
ഉം.
അതിൽ പല വിധത്തിൽ പല ഏരിയയിലേക്കാണ് വിടുന്നത്. അവസാനം 15-ാമത്തെ ഒരു ദിവസം ഞങ്ങൾ പോയിട്ടുണ്ട്. ഞങ്ങൾ 7 ദിവസമാണ് അവിടെ ഇത് വർക്ക് ചെയ്തത്, വയനാടും നിലമ്പൂരുമായിട്ട്.
ഉം.
അങ്ങനെ 15-ാമത്തെ ഒരു ദിവസം ഞങ്ങൾ പോയി. ഞങ്ങളൊരു 4 ആൾ പോയി.
ഉം.
4 ആൾ പോയ സമയത്ത് ഈ രാവിലെ 7 മണിക്ക് അവിടെ എത്തണം നമ്മൾ ഈ മല കയറണം എന്നുണ്ടെങ്കിൽ.
ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ഞങ്ങൾ യൂത്ത് കെയറിൻ്റെ കോർഡിനേറ്റർ ഫൈസൽ മെസ്സി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, മലപ്പുറം ജില്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ മല കയറുക.
ഉം.
ആ സമയത്ത് കൂടെ ഒരു തെരുവ് നായ വരുന്നുണ്ട്.
ഉം.
ആ തെരുവ് നായക്ക് ഒരു ബിസ്ക്കറ്റ് കൂടെ നടക്കുന്നൊരു യൂത്ത് കെയറിൻ്റെ വളണ്ടിയർ ബിസ്ക്കറ്റ് ഇട്ട് കൊടുക്കുക.
ഉം.
അങ്ങനെ ആ തെരുവുനായ ബിസ്ക്കറ്റ് തിന്നിട്ട് നേരെ പോകുന്നത് ഒരു മന്തിട്ടയുടെ അടുത്തേക്കാണ്.
ഉം.
ആ മന്തിട്ടയുടെ അടുത്ത് പോയിട്ട് ആ തെരുവുനായ പതുക്കെ ഈ മണലിങ്ങനെ മാറ്റുകയാണ്.
ഉം.
ആ മണൽ മാറ്റുന്ന സമയത്ത് ഒരു ബോഡി അവിടെ കിടക്കുക.
ഉഫ്.
ആ ഒരു സമയം നമ്മളാരും തെരഞ്ഞിട്ട് കാണാത്തൊരു സാഹചര്യം ആ ബോഡി ആ നായക്ക് കണ്ടെത്താൻ കഴിഞ്ഞു. കാരണം മണം പിടിച്ചിട്ടാണ് പോകുന്നത്.
പീസ് റേഡിയോ ശ്രോതാക്കളെ ഈ ഘട്ടത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു, ഒരു തെരുവുനായ പോലും അതിൻ്റെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ഓരോ പ്രാണികളും പുഴുക്കളും ഒക്കെ അവരുടെ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. പുഴുക്കൾ ആ അഴുകിയ ശരീരങ്ങൾ മണ്ണോട് ചേർക്കാനുള്ള വലിയ ദൗത്യം നിർവഹിച്ചിട്ടുണ്ട്. ഈ മഹാദുരന്തങ്ങൾക്ക് മുന്നിലും വെറും കാഴ്ചക്കാരും കേൾവിക്കാരുമായി മാത്രം ഇരിക്കുന്നവരായിരുന്നോ നമ്മളെന്നത് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. കുറേ മനുഷ്യർ അവരുടെ ജീവനുകൾ, അവരുടെ സ്വപ്നങ്ങൾ, അവരുടെ രേഖകൾ, അവരുടെ ആധാരങ്ങൾ, അവരുടെ സ്വപ്നങ്ങൾ എല്ലാം ഉടഞ്ഞുപോയ ഈ ദിവസങ്ങളിൽ വെറും കേൾവിക്കാരൻ്റെയും വെറും ആസ്വാദകൻ്റെയും വെറും സങ്കടം പറച്ചിലിൻ്റെയും ആളുകളായി നമ്മൾ മാറിയിട്ടില്ലെന്ന് തീർച്ചയായും നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഉറപ്പിക്കാൻ കഴിയണം. ജിഹാദ് ആ അർത്ഥത്തിൽ വലിയൊരു സന്ദേശമാണ് നൽകിയിട്ടുള്ളത്.
ഏതായാലും ഇന്നത്തെ സമകാലികം സെഷനിൽ നമ്മളോടൊപ്പം ചേർന്നതിൽ വളരെ വലിയ സന്തോഷവും കൃതജ്ഞതയും താങ്കൾക്ക് അറിയിക്കുകയാണ്.
Thank you.
ഓക്കെ, നമ്മൾ അടുത്ത ഒരു തലക്കെട്ടുകളിലേക്ക് കൂടി
പോണം. ജിഹാദിൻ്റെ ഇന്നത്തെ സെഷനുമായി ബന്ധപ്പെട്ട ഫീഡ്ബാക്കുകൾ എല്ലാവരുടെയും ഭാഗത്തുനിന്നുണ്ടാകണം.
അതെ.
പീസ് റേഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ പീസ് റേഡിയോ പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിലോ പോയി പീസ് റേഡിയോ എന്ന് സെർച്ച് ചെയ്യുക. ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇത് കാണുന്ന ആളുകൾ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക. കൂടെ പീസ് റേഡിയോയിലെ മോർണിംഗ് സെഷനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇൻഷാല്ല വായിക്കും. അതിന് ചെയ്യേണ്ടത് പീസ് റേഡിയോ ഡൗൺലോഡ് ചെയ്ത് അതിൻ്റെ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ ജിഹാദിൻ്റെ സെഷൻ നല്ല ഗംഭീര സെഷൻ, ചെറിയ സമയമാണ് നമുക്കുള്ളത്. ഒന്ന് ജിഹാദ് എത്താൻ ഇത്തിരി ഡിലേ വന്നു. ഏതായാലും ചെറിയൊരു ക്ലോസിങ്ങിലേക്ക് നമ്മൾ പോവുകയാണ്. ഏറ്റവും അവസാനത്തെ കാര്യങ്ങളിലേക്ക് കടക്കേണ്ടതുണ്ട്.
യെസ്, താങ്കളുടെ സെഷന് തത്സമയം ഫീഡ്ബാക്ക് വന്നിരുന്നു. രാഷ്ട്രീയം പറയുമ്പോൾ ആശയങ്ങൾ തമ്മിലായിരിക്കണം പോരാട്ടം, ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക്, കുടുംബ ജീവിതത്തിലേക്ക്, അതുപോലെ തന്നെ സാമൂഹികമായി ഉയർന്ന നിലവാരത്തിലേക്കൊക്കെ വരുന്ന അത്തരമൊരു മെസ്സേജ് താങ്കൾ നൽകി എന്നുള്ളൊരു ഫീഡ്ബാക്ക് ഇതേ സമയത്തിന് വന്നിട്ടുണ്ട്.
ഓക്കെ, അതിൽ അദ്ദേഹം മറ്റുള്ളവരെ അപ്രീഷിയേറ്റ് ചെയ്തു എന്നുള്ളതിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, അല്ലേ?
സന്തോഷം. അതെ, മറ്റുള്ളവരുടെ പേര് വളരെ ഓപ്പണായി പറയുകയും ഒന്നിച്ച് നിൽക്കണമെന്ന മെസ്സേജ് താങ്കൾ നൽകി.
SFIൻ്റെ കൂടെ ഒക്കെ പോയതൊക്കെ പറഞ്ഞല്ലോ, വളരെ വളരെ അപ്രീസിയേഷൻ അർഹിക്കുന്ന ഒരു കാര്യമാണ്.
അതെ അതെ അതെ.
നമ്മുടെ ഒരു രീതി അതാണ്.
അതിൽ അന്ന് ആ ദുരന്തം നടന്ന് ഏകദേശം 7-ാമത്തെ ദിവസം ഞങ്ങൾ സ്പോട്ടിൽ നിന്ന് തിരിച്ചു വരുന്നൊരു സമയം വൈറ്റ് ഗാർഡിൻ്റെ വണ്ടിയിൽ തിരിച്ച് കയറി. വൈറ്റ് ഗാർഡിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ ഒരു അഞ്ചോളം യൂത്തുകാരൻ്റെ വളണ്ടിയേഴ്സ് വൈറ്റ്
നിങ്ങളും വൈറ്റ് കാർഡും വരുന്ന ഞങ്ങൾക്ക് അത്ര വലിയ അത്ഭുതമൊന്നുമില്ല.
അല്ല, അങ്ങനല്ല, അതല്ല,
SFIയുടെ കൂടെ.
ആ അതെ.
അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു ഇത് കണ്ടത് എന്ന് പറയുന്നത് അന്ന് ഞാൻ കുറച്ചൊരു 8 വർഷം മുന്നേ ഒമാൻ സലാലയിൽ ഒരു വർഷത്തോളം വർക്ക് ചെയ്തിനി. അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്ത ഒരു സഫീർ എന്ന് പറയുന്ന പയ്യന് വൈറ്റ് ഗാർഡിൻ്റെ എന്തോ തലശ്ശേരി ക്യാപ്റ്റൻ എന്തോ ആണ്, അവിടുത്തെ എന്തോ ക്യാപ്റ്റനാണ്. അദ്ദേഹത്തെ ഞാൻ അന്ന് കണ്ടുമുട്ടി. 8 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ദുരന്തമുഖത്തുനിന്ന് അദ്ദേഹത്തെ കണ്ടുമുട്ടുന്നത്.
ഓ
ആ ഒരു സാഹചര്യം ഞങ്ങൾ അതൊന്ന് ഇതായിട്ട് പോലുമില്ല. ഞങ്ങളെന്താ അത്രക്ക് ഫ്രണ്ട് തന്നെ അവിടുന്ന് ഒമാൻ ആ ഒരു പ്രവാസികളെ ഒരു അവസ്ഥ അറിയാലോ നമുക്ക്, ആ ഒരു കണ്ടുമുട്ടുന്ന സാഹചര്യം.
അതെ, ഓക്കെ ഓക്കെ
അപ്പോൾ അത്രയൊരു ഇതിലാണ്.
ഓക്കെ. ഏതായാലും ജിഹാദിൻ്റെ പിന്നെ സെഷനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ വരട്ടെ. പ്രത്യേകിച്ച് ഞങ്ങൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട 2-3 കാര്യങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന്, ദുരന്തമുഖങ്ങൾക്കപ്പുറത്ത് സൗഹൃദങ്ങൾക്കും ബന്ധങ്ങൾക്കും ഒരിടം വേണമെന്ന കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്.
അതെ
2, അലേർട്ടുകൾക്ക് പുതിയ ശാസ്ത്രീയ സംവിധാനങ്ങൾ വേണം. കേവലം ഓറഞ്ച്, ഗ്രീൻ, യെല്ലോ എന്ന അനൗൺസ്മെൻ്റ് അല്ല വേണ്ടത്. രാത്രി 2 മണിക്ക് ഉറങ്ങുന്ന മനുഷ്യരെ വിളിച്ചുണർത്താനുള്ള സിസ്റ്റങ്ങൾ വേണം എന്ന കാര്യങ്ങൾ നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പിന്നെ കൂടുതൽ സൂക്ഷ്മമായ അന്വേഷണങ്ങളുമായി ഈ രക്ഷാദൗത്യത്തിൽ ഇടപെട്ടവരടക്കം അവരുടെ കുടുംബ വീടുകളിലേക്ക് കയറിച്ചെന്ന് അവരോട് സംസാരിച്ച് വിശദാംശങ്ങൾ ഉണ്ടാക്കണമെന്ന കാര്യം നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതോടൊപ്പം സർക്കാരിൻ്റെ സംവിധാനങ്ങളുടെ മുന്നിൽ നമ്മൾ വെക്കുന്നു. ഇപ്പോഴും what to do, where to do and who will do എന്നതിന് ഉത്തരം ഇപ്പോഴും ആയിട്ടില്ല. ആര് ചെയ്യും, എപ്പോൾ ചെയ്യും, എങ്ങനെ ചെയ്യും, എന്തുകൊണ്ട് ചെയ്യും, ഏതെല്ലാം രീതിയിൽ ചെയ്യും എന്നതിൻ്റെ ഉത്തരം ഇപ്പോഴും ആയിട്ടില്ല. സന്നദ്ധരായ മനുഷ്യരെ പിന്നെ കർമ്മ രംഗത്ത് കടന്നു വരാനുള്ള അവസ്ഥ അവർക്കുണ്ടാക്കി കൊടുക്കണം. അതിന് പ്ലാറ്റ്ഫോം ഒരുക്കേണ്ടത് സർക്കാരാണ് എന്ന് വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നു. യുവജനങ്ങൾ തയ്യാറാണ്, പൊതുസമൂഹം തയ്യാറാണ്, പ്രവാസികൾ തയ്യാറാണ്, ലോക സമൂഹം തയ്യാറാണ്. പക്ഷേ വേണ്ട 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 എന്നല്ല അവരോട് പറയേണ്ടത്. ഇന്നത് വേണം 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 എന്നത് ഓരോ ദിവസവും ഡാഷ് ബോർഡിൽ പബ്ലിഷ് ചെയ്യാവുന്ന മെക്കാനിസം കൊണ്ടുവരണം എന്ന് നമ്മൾ സർക്കാരിനോട് ആവശ്യപ്പെടുന്നു. ഇന്നത്തെ നമ്മുടെ ലൈവ് സെഷൻ അതിൻ്റെ ക്ലോസിംഗിലേക്ക് ഷമീൽ.
യെസ്, തത്സമയ പ്രഭാത പ്രക്ഷേപണം ഇവിടെ അവസാനിക്കുകയാണ്.